പോത്തെടുത്താ?
ആ പോത്തെടുത്ത കൊണ്ടാ ഈ രണ്ടെണ്ണം എടുത്ത കൊണ്ടാ ഈ രണ്ടെണ്ണം.
ഈ രണ്ടെണ്ണം അല്ലേ? ആ ഓക്കെ, അടിപൊളി. നിങ്ങൾ എവിടുന്ന വരുന്നത്?
ഞങ്ങൾ പറക്കുച്ചിക്കുന്നു കോട്ടക്കൽ പറഞ്ഞു.
കോട്ടക്കൽ.
തിരക്കില്ല, എല്ലാവരും നല്ല അഭിപ്രായമാണ് ഇവിടെ ഉള്ളവരൊക്കെ വരുന്നവരൊക്കെ അഭിപ്രായം പറയുന്നുണ്ട്.
ആ
ഞാൻ ഇത് വീഡിയോസ് സ്ഥിരമായിട്ട് കാണേണ്ട ആളാണ്. അപ്പോൾ ഇത് എല്ലാവരും അഭിപ്രായം പറഞ്ഞിട്ട് നല്ല നല്ല അഭിപ്രായം കൊണ്ടുപോയവരൊക്കെ ഒരു ആ ഒരു ഏഴ് കൊല്ലം എട്ട് കൊല്ലമായിട്ടായാലും സ്ഥിരമായിട്ട് പിന്നെ കുഴപ്പമില്ല.
ഓക്കെ. ആ അതെ അതെ. ആ ആ കൊണ്ടുപോയ.
ഇല്ലാന്നാണ് എല്ലാവരും പറഞ്ഞിട്ട് അങ്ങനെ ആവട്ടെ, അങ്ങനെ നിലനിന്ന് പോട്ടെ.
ആ
അല്ല അപ്പോൾ നമുക്ക് നമ്മ വണ്ടി ഒന്ന് വാങ്ങാനും ഇതിനൊക്കെ പറ്റുള്ളൂ.
അതെ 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 അതെ.
ഏ കുറേ ദൂരത്ത് പോയി കൊണ്ടുവരാനായിട്ട് അല്ല നമ്മളെ കാലിനടിയിൽ ഉണ്ടാകുമ്പോൾ ഇവിടെ നിന്നാണ് വാങ്ങണല്ലേ ഉപ്പ്.
ആ അതെ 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 അതെ. എന്താ ഇപ്പോൾ ഹെൽമെറ്റൊക്കെ ഇട്ട് കണ്ട് നിൽക്കണ? പോത്ത് കുത്തുന്ന എഴുതിയിട്ടാണോ?
അല്ലേ, ഇപ്പം തന്നെ തൂക്കുന്ന പറഞ്ഞപ്പോളേ അത് പിന്നെ ആ നൂരിലാണ് പോകുന്നത്.
ആ വേഗം പോന്നാണ് അല്ലേ? എന്നിട്ട് ഇപ്പോൾ എടുത്തോ?
ഇന്നലെ രാത്രി ഒന്ന് നോക്കിയതാ, രാത്രി ഒന്ന് നോക്കിയതാ.
ഏ ഇതാണ് നമ്മളെടുത്ത്.
എന്താ നമ്മുടെ അടുത്ത് ഏ ഉണ്ടേ.
ആ ഇവിടുന്ന് കൊണ്ടുപോയതുണ്ടാ? എത്ര ഉണ്ട്?
നമ്മളാദ്യം മൂന്നാലെണ്ണം കൊണ്ടുപോയിരുന്നു, ഇപ്പോൾ രണ്ടെണ്ണം ഉള്ളൂ.
ആ രണ്ടെണ്ണം ഉള്ളൂ. എങ്ങനെയുണ്ട് സൈസൊക്കെ? ആയതാ വലുതാണ്ടല്ലേ?
നല്ല കുട്ടികളാണ്, നല്ല വലുതാവും. നമ്മൾ നാടൻ പോത്തിനൊക്കെ എത്ര മെച്ചാ തൂക്കി കൊടുക്കണ മോശമാണെന്നൊക്കെ പലരും പറയുന്നല്ലാതെ ഇപ്പോൾ ചന്തയിൽ പോയി നോക്കി കഴിഞ്ഞാൽ നമുക്കൊരു ആയിരം ഉറുപ്പ്യൻ്റെ മാറ്റമൊക്കെ ഉണ്ടാവുള്ളൂ.
മെച്ചാണ് അല്ലേ? ആ ആ
അത് നമുക്ക് പതി ഇരട്ടി മടങ്ങിൽ നമുക്ക് കിട്ടുന്നുണ്ട്.
വിൽക്കുമ്പോൾ അല്ലേ?
ആ എങ്ങനെയായാലും കിട്ടും. ആ അത് തന്നെയാണ് അതിൻ്റെ ഒരു ലാഭം.
ആ ആ ആ
അതുകൊണ്ട് തന്നെയാണ് ഇവിടെ വരുന്ന പാട് തന്നെ ഫുള്ള് ഇപ്പോൾ ബുക്കിംഗ് ആയല്ലോ. ഇനിയിപ്പോൾ ഒരു അഞ്ചാറ് കുട്ടികളുള്ളൂ കഴിഞ്ഞ്.
അതെ അതെ അതെ. ആ ഒക്കെ ബുക്കിംഗ് ആയി.
ആ
ആ ആ നല്ല അടിപൊളി കുട്ടികളല്ലേ?
ഏ തിരക്കുള്ള ചാനൽ കുട്ടികൾ തന്നെയാണ്.
അടിപൊളി കുട്ടികൾ. ആ ആ എങ്ങനെ ഈ ഫാമിൽ ആദ്യമായിട്ട് വരുന്നത്?
ആ ഞങ്ങൾ അല്ല ഇവിടെ വന്ന് പോകാനുണ്ട്, പക്ഷേ കിട്ടാറില്ല. ഇന്നിപ്പം നേരം രാത്രി വരാൻ പറഞ്ഞു. അപ്പം നേരം വന്ന് കണ്ട് മാമ്പറട്ടാണ്
രണ്ട് രണ്ടെണ്ണം കിട്ടി അല്ലേ? അങ്ങനെ സ്ഥിരമായിട്ട് പോത്ത് വളർത്തുന്ന ആളാണോ?
സ്ഥിരമായിട്ട് തോത്തിലാണ്.
ആ ഏത് ഈ ഇനം തന്നെ ഉണ്ടല്ലേ?
ഇപ്പോഴുണ്ട് തോത്തിൽ അഞ്ച് എട്ടെണ്ണായിരം ഉണ്ട്.
ആ എങ്ങനെ ഈ മുറക്കുട്ടി മുറപ്പോത്ത് തന്നെയാണോ?
ആക്കം കുട്ടികൾ വളർത്താൻ ഏറ്റവും നല്ലത് ഈ കുട്ടികൾ തന്നെയാണ്.
തന്നെ. ആ ആ മുറക്കുട്ടികൾ തന്നെ.
പെട്ടെന്ന് കയറി കിട്ടും.
ആ
ഓപ്പ് തീറ്റി കാര്യങ്ങളൊക്കെ ആയാലും പെട്ടെന്ന് വിൽക്കാനുള്ള കാര്യങ്ങൾ.
ആ ആ
ഇത് നമ്മൾ വന്ന് കുറേ മടങ്ങിയിരിക്കണു നമ്മൾ ആദ്യമൊക്കെ.
ആദ്യം വന്നിട്ടുണ്ട്.
ആ ആ പല സമയത്ത് നമ്മൾ വന്ന് മടങ്ങിയിട്ടുണ്ട്.
ആ സീസൺ ആയതുകൊണ്ടല്ലേ? ആ ഓക്കെ.
സീസൺ ഇവിടെ ഓഫ് സീസൺ പറഞ്ഞ പരിപാടി ഇല്ല ഇവിടെ.
ആ ഇവിടെ എന്നും ഉണ്ടാവും.
ഇവിടെ എപ്പോഴും ആ എപ്പോൾ വന്നാലും സാധനം തിരക്ക് തന്നെ കയറും.
ഓക്കെ. ആ
നല്ല കുട്ടികളായതുകൊണ്ട് തന്നെ ആൾക്കാരും ഉണ്ട്. പല ഭാഗത്തുനിന്ന് ഇപ്പോൾ പല ഭാഗത്തുനിന്നും ആൾക്കാർ വരുന്നുണ്ട്. വയനാട്ടിൽ നിന്ന് ഇവിടെ നിന്നൊക്കെ വന്നിരുന്നു, കാസർഗോഡ് നിന്നൊക്കെ.
ഓക്കെ. ആ
അതുകൊണ്ട് തന്നെ നമ്മൾ നേരത്തെ വന്നാൽ നമുക്ക് കിട്ടും. പല ഭാഗത്തുനിന്ന് ആൾ വരാണ്ട്.
ആ എന്നിട്ടിപ്പോൾ പോത്ത് എടുത്തു.
ആ പോത്തെടുത്തു, ഒന്നെടുത്തിട്ടുള്ളൂ.
എത്ര എടുത്ത്? ഒന്നെടുത്തിട്ടുള്ളൂ അല്ലേ? എവിടുന്നാ വരുന്നത്?
ആതവനാട്.
ആദവനാട്. ഇവിടെ അടുത്ത് തന്നെയാണ് അല്ലേ?
ആ അടുത്തന്നെ.
അങ്ങനെ സ്ഥിരമായിട്ട് പോത്ത് വളർത്തുന്നുണ്ടോ?
ആ പോത്ത് വളർത്തുന്നുണ്ട്.
ആ ഏതിനാ?
മുറ ഉണ്ട്, എല്ലാ ഇനങ്ങളുണ്ട്.
ആ ആ എന്താ ഈ മുറയും മറ്റും കൂടിയുള്ള വ്യത്യാസം നിങ്ങളെ അഭിപ്രായത്തിൽ?
മുറ പറഞ്ഞാൽ പെട്ടെന്ന് പെട്ടെന്ന് വളർച്ച വയ്ക്കും.
ആ
ആ പെട്ടെന്ന് നമ്മൾ തീറ്റ കൊടുത്തതിനനുസരിച്ചുള്ളത് നമുക്ക് ബെനിഫിറ്റ് കിട്ടും.
ആ കിട്ടും. ആ
പിന്നെ സൗകര്യമാണ്, നമുക്ക് ഏത് ഇനം വേണമെങ്കിൽ തിരഞ്ഞെടുക്കാം.
ആ ആ
റേറ്റ് അനുസരിച്ച് നമ്മുടെ കയ്യിലുള്ള പൈസയ്ക്ക് അനുസരിച്ചിട്ട് നമുക്ക് സെലക്ട് ചെയ്തെടുക്കാം.
ആ ഓക്കെ. അപ്പോൾ എല്ലാവർക്കും അന്ന് പറ്റിയ ഇവിടെ ഉണ്ടാവും അല്ലേ? നമ്മൾ ബഡ്ജറ്റിനനുസരിച്ചുള്ള കുട്ടികളെ തിരഞ്ഞെടുക്കാം അല്ലേ?
അതെ അതെ അതെ. ആ എടുക്കാം എടുക്കാം. ആ.
എല്ലാവർക്കും ഒരു വില. ആ എടുത്തുല്ലേ?
ആ
എത്ര രണ്ടെണ്ണം എടുത്തിട്ടുള്ളൂ?
ആ രണ്ടെണ്ണം.
അടിപൊളി അല്ലേ? നല്ല അടിപൊളി. ഇത് എത്ര കിലോണ്ട്?
ഇത് ഇരുന്നൂറ്റി അറുപത്തി എത്രയോ.
ആ ഇരുന്നൂറ്ററുപത് സംതിങ് ഉണ്ട് അല്ലേ രണ്ടും കൂടി അല്ലേ?
ആ
ആ നല്ല കുട്ടികൾ. എങ്ങനെ ആദ്യമായിട്ടാണോ പോത്ത് വളർത്തുന്നത്?
ആ ആദ്യം.
ആദ്യമായിട്ടാണ്. എവിടുന്നാ വരുന്നത്?
തലശ്ശേരി.
തലശ്ശേരി. ആ, അപ്പം ഇന്നലെ വന്നിട്ടുണ്ടോ?
ആ.
ഇന്നലെ വന്നിക്കണ്.
ഉം.
ആ, നീ വണ്ടി ഉണ്ടോ അങ്ങോട്ട് കൊണ്ടുപോകാൻ?
ആ ഉണ്ട്.
നിങ്ങൾ വണ്ടിയായിട്ട് വന്നതാ അല്ലേ?
ആ വണ്ടിയായിട്ട് വന്നു.
ആ, ഒറ്റക്കുള്ളൂ?
അല്ല, ചേട്ടന്മാർ.
ചേട്ടനുണ്ട്. അക്കാ, എവിടുന്നാ വരുന്നത്?
ആ നമ്മൾ കോട്ടക്കന്നാ.
കോട്ടക്കന്നോ?
ആ രണ്ടെണ്ണം എടുത്ത്.
അപ്പം എത്ര എണ്ണം എടുത്ത്?
ആ ആ അത് വെക്കാൻ പോയി.
രണ്ടെണ്ണം അല്ലേ? തൂക്കാൻ പോവാണ് അല്ലേ?
ആ അത് ഒന്നതും
ഓക്കെ, അടിപൊളി. ആ, എങ്ങനെ ഇവിടെ ആദ്യമായിട്ട് വരണേ?
അല്ലല്ല, ഇവിടെ രണ്ട് മൂന്ന് എടുക്കണം, രണ്ട് മൂന്നെണ്ണം എടുത്തേക്കണം.
വന്നിക്കണ്. ആ, എങ്ങനെയുണ്ട് കൊണ്ടുപോയ കുട്ടികളൊക്കെ?
കൊല്ലം കൊല്ലം എടുക്കും.
എങ്ങനെയുണ്ട്?
നല്ല സാറാണ് സാറ്.
ഉഷാറാണ് എന്നേ?
അതിപ്പോൾ ഇവിടുന്ന് വന്നേനെ വിറ്റ് ഒക്കെ വിറ്റ്.
ഒക്കെ വിറ്റ് ലാഭം കിട്ടി എന്നേ?
ആ ആ ഒരു കുഴപ്പം.
എത്ര കിലോ വരെ എത്തിന്ന്?
ഏ നമ്മളൊരു വർഷം ആകുമ്പോൾ ഒക്കെ വിൽക്കും.
എത്ര കിലോ വരെ തൂക്കെത്തിന്ന്? ബുക്കും.
ഇരുന്നൂറില്ല മേലത്തെ ചെറിയ കുട്ടീനെ എടുത്തേക്കാണ്ട് വെക്കും.
ആ, വലുതായി കൊടുക്കും അല്ലേ?
അല്ല, ഇവിടുന്ന് ഇതിപ്പോൾ രണ്ടെണ്ണം എടുത്ത്, കഴിഞ്ഞ ഒന്നെടുത്ത്, അതിന് മുന്നത്തെ ഒന്നെടുത്ത് എല്ലാം കൊല്ലം എടുക്കുന്നുണ്ട്.
ആ, അപ്പം ഈ രണ്ട് ആ എന്നേ രണ്ടെണ്ണം വെച്ച് നിർത്തുള്ളൂ അല്ലേ?
ആ ഓരോന്ന് രണ്ടെണ്ണം കയറ്റങ്ങൾ എടുക്കും.
ആ ആ, എങ്ങനെയുണ്ട് കുട്ടികൾ?
കുട്ടികൾ നല്ല നല്ല സാറാണ്, സാറ്.
വളർച്ചയൊക്കെ എങ്ങനെയുണ്ട്? ഉഷാറാണ് അല്ലേ?
ഒരു മാസം ഒരു പാഞ്ച് ദിവസത്തെ ബുദ്ധിമുട്ടാണ്, കഴിഞ്ഞാൽ അതിന് സാറായി.
ഉഷാറായി. ആ, തി- തിന്നാൻ കൊടുക്കണത് കാണും അല്ലേ?
ആ തിന്നാൻ കൊടുക്കുന്നത് കാണും. അതിലിപ്പോൾ ഇതിനോട് ഇത്ര ഇൻട്രസ്റ്റ്.
ഓക്കെ.
ആ
ആ, കുറേ കാലമായിട്ട് തുടങ്ങിയിട്ടുണ്ടോ പോത്ത് വളർത്തൽ?
ആ ഇല്ല ഇല്ല, കുറേ തോത്തൊക്കെ ഉണ്ട്. ഒരു കുട്ടീൻ്റെ രണ്ട് മൂന്ന് കൊല്ലമായി കൊണ്ടുപോകാൻ തുടങ്ങിയിട്ട്.
ആ ആ, പ്രവാസിയായിരുന്നു?
ആ പ്രവാസിയായിരുന്നു, അതിൻ്റെ രസം കൊടുക്കുന്നതാണ്.
പ്ര ആ, അതിന് ശേഷം ആ ഇപ്പം നാട്ടിൽ തന്നെയാണ്.
ആ ഇപ്പോൾ നാട്ടിൽ തന്നെയാണ്.
ഓക്കെ.
ഇപ്പോൾ തേങ്ങൻ്റെ പരിപാടി ഇതൊക്കെ ആയിട്ട് എല്ലാ പരിപാടിയും കൂടി ആയിട്ടാണ്.
ആ, ഓക്കെ.
ആ.